നമസ്കാരം. ഫോസിൽ ഇന്ധനങ്ങളുടെ വിലവർദ്ധനവും ഒപ്പം ലഭ്യത കുറവും അവ ഉയർത്തുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളുമെല്ലാം ആഗോളതലത്തിൽ സ്ഥിര ചർച്ചാ വിഷയങ്ങളാണ്. 2022-ലെ കണക്കുകൾ പ്രകാരം മനുഷ്യപ്രവർത്തനത്താൽ ഉണ്ടാകുന്ന ഹരിതഗൃഹവാതക ഉദ്വമനത്തിന്റെ 70% ഫോസിൽ ഇന്ധനങ്ങളായ കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകം തുടങ്ങിയവ കത്തുമ്പോൾ പുറത്തുവിടുന്ന കാർബൺ ഡൈ ഓക്സൈഡാണ്. ഇതേ തുടർന്നുണ്ടാകുന്ന ആഗോളതാപനം അടക്കമുള്ള കാലാവസ്ഥാ പ്രതിസന്ധി, സമുദ്രത്തിലെ അമ്ലീകരണം, മറ്റു മലിനീകരണം എന്നിവയുടെ ഗൗരവം തിരിച്ചറിഞ്ഞ് ലോകരാജ്യങ്ങൾ വ്യാപക നയരൂപീകരണത്തിനും ഊർജിതവും സംഘടിതവുമായ പ്രവർത്തന പദ്ധതികളും നടപ്പാക്കി വരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി പ്രധാന ഇന്ധന ഉപഭോഗ മേഖലയായ ഗതാഗത രംഗത്ത് ഇലക്ട്രിക് ഹൈഡ്രജൻ വാഹനങ്ങൾക്ക് പ്രോത്സാഹനവും നൽകി വരുന്നു. ഇതിനിടെ ഇക്കഴിഞ്ഞ ഡിസംബർ 13-ന് ഒരു ശുഭസൂചക പഠന റിപ്പോർട്ട് സയൻസ് അഡ്വാൻസസ് ജേണലിൽ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. Model Predictions of Global Geologic Hydrogen Resource എന്ന ആ പഠനത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്ന പ്രകാരം കുറഞ്ഞത് 200 വർഷത്തേക്ക് ലോകത്തിനാവശ്യമായ ഇന്ധനം നൽകാൻ ശേഷിയുള്ള 6.2 ട്രില്യൺ ടൺ Hydrogen Gas ഭൂഗർഭ അറകളിൽ ഉണ്ടെന്നതാണ്. ഇതിന്ന് ലോകം അഭിമുഖീകരിക്കുന്ന പ്രധാന വെല്ലുവിളിയായ ഇന്ധനക്ഷാമത്തിന് ഉത്തമ പരിഹാരമാണെന്ന് ഈ പഠനത്തിന്റെ രചയിതാവായ US geological സർവേയിലെ പെട്രോളിയം ജിയോകെമിസ്റ്റ് ജെഫ്രി എലിസ് ചൂണ്ടിക്കാണിക്കുന്നു. ലോകത്ത് ഇതുവരെ ലഭ്യമായിട്ടുള്ള അറിവിൽ നിലനിൽക്കുന്ന പെട്രോളിയം ശേഖരത്തിന്റെ ഏകദേശം 26 ഇരട്ടി ശേഖരമാണ് ഈ പഠനത്തിൽ പരാമർശിച്ചിരിക്കുന്ന Hydrogen Gas ശേഖരം. ഭൂമിക്കടിയിൽ ചില മേഖലകളിൽ ഭാവി ഇന്ധന ഉപഭോഗത്തിന്റെ 30% വരെ നിറവേറ്റാൻ കഴിയുന്ന Hydrogen Gas ശേഖരം ഉണ്ടെന്നും ഈ പഠനം സൂചിപ്പിക്കുന്നു. ലോകത്ത് 2050 ആകുമ്പോഴേക്കും Hydrogen Gas ഉപഭോഗം ഇന്നുള്ളതിന്റെ 5 ഇരട്ടിയിലേറെ വർദ്ധിക്കുമെന്നാണ് ഗവേഷകർ വിലയിരുത്തുന്നത്. അത് പരിഗണിക്കുമ്പോൾ ജെഫ്രി എല്ലിസിന്റെ ഈ പഠന റിപ്പോർട്ട് ഭാവിയിലെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള വലിയ നിക്ഷേപത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. എന്നാൽ ഇത്രയേറെ ഹൈഡ്രജൻ ശേഖര അറകൾ ഭൂമിക്കടിയിൽ ഉണ്ടെങ്കിലും അവ എവിടെയെന്ന് കൃത്യമായി അടയാളപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. ശാസ്ത്ര സാങ്കേതിക സംവിധാനങ്ങൾ സമീപഭാവിയിൽ ഈ മഹാശേഖരം എവിടെയെന്ന് കൃത്യമായി കണ്ടെത്തിയാൽ അത് ആഗോള ഇന്ധന ഉപഭോഗ ഭാവിയിൽ നാഴികക്കല്ലായി തീരുമെന്നതിൽ തർക്കമില്ല. ഇതുവരെയുള്ള പഠനങ്ങൾ പ്രകാരം ഭൂഗർഭ പാളികളിലെ പാറക്കെട്ടുകൾക്കുള്ളിലുള്ള വിള്ളലുകൾ കാരണം ഹൈഡ്രജൻ ഭൂമിക്കടിയിൽ വലിയ അളവിൽ അടിഞ്ഞുകൂടില്ല എന്നായിരുന്നു ശാസ്ത്രലോകം അനുമാനിച്ചിരുന്നത്. കാരണം ഹൈഡ്രജൻ ചെറു തന്മാത്രാ രൂപത്തിലായതിനാൽ ഭൂഗർഭ പാളികൾക്കുള്ളിൽ വലിയ അളവിൽ ശേഖരിക്കപ്പെടുക പ്രയാസകരമായിരിക്കാം എന്നാണ് അത്തരത്തിലുള്ള മുൻ പഠനങ്ങൾ സൂചിപ്പിച്ചിരുന്നത്. എന്നാൽ അടുത്ത കാലത്ത് അൽബേനിയയിലെയും പശ്ചിമാഫ്രിക്കയിലെയും ക്രോമിയം ഖനികളിൽ നിന്നുള്ള കണ്ടെത്തലുകൾ സൂചിപ്പിക്കുന്നത് ഹൈഡ്രജൻ ഭൂമിക്കടിയിൽ ഗണ്യമായ അളവിൽ ശേഖരിക്കപ്പെടും എന്നു തന്നെയാണ്. ഈ കണ്ടെത്തലുകൾക്കൊപ്പം സയൻസ് അഡ്വാൻസസ് ജേണലിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട പഠന റിപ്പോർട്ടും ശാസ്ത്രലോകത്തിന്റെ മുൻധാരണകളെ തിരുത്തിക്കുറിക്കുന്നതാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.